നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ Rahul ഗാന്ധിയുടെ ആദ്യ വിദേശ സന്ദർശനം സെപ്റ്റംബർ ആദ്യവാരം. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന US-ലെ പര്യടനത്തിൽ അദ്ദേഹം ഇന്ത്യൻ പ്രവാസികളെ അഭിസംബോധന ചെയ്യുകയും കുറഞ്ഞത് 2 സർവകലാശാലകളിലെ വിദ്യാർത്ഥികളുമായി ആശയവിനിമയം നടത്തുകയും US നിയമനിർമ്മാതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യും. സെപ്റ്റംബർ 7-ന് Rahul ഗാന്ധി ഇന്ത്യ വിടാൻ സാധ്യതയുണ്ടെന്നും സെപ്റ്റംബർ 14, 15 വരെ US-ൽ ഉണ്ടാകുമെന്നും വൃത്തങ്ങൾ അറിയിച്ചു. US-ലെ ഒന്നിലധികം നഗരങ്ങൾ അദ്ദേഹം സന്ദർശിക്കും. കഴിഞ്ഞ വർഷം മെയ്യിലാണ് Rahul അവസാനമായി US സന്ദർശിച്ചത്. എല്ലാ നഗരങ്ങളിലും ഞങ്ങൾ ഒരു പ്രവാസി പരിപാടിയും വ്യവസായ പ്രമുഖരുമായി ഒരു മീറ്റിംഗും നടത്തും. കൂടാതെ ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന ഒരു അത്താഴ വിരുന്നും ഉണ്ടായിരിക്കും. വാഷിംഗ്ടൺ DC-യിൽ ഞങ്ങൾക്കൊരു ഡയസ്പോറ പരിപാടിയില്ല. റിപ്പബ്ലിക്കൻ, ഡെമോക്രാറ്റിക് പാർട്ടികളിൽ നിന്നുള്ള നിയമനിർമ്മാതാക്കളുമായി ഞങ്ങൾ കൂടിക്കാഴ്ച നടത്തും. തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ US-ൽ വളരെയധികം താല്പര്യമുണ്ട്, ഒരു കോൺഗ്രസ് നേതാവ് പറഞ്ഞു. ഈ വിവരം പുറത്തായതോടെ നിരവധി സംശയങ്ങളാണ് ഉയരുന്നത്. നേരത്തെ bangladesh അട്ടിമറിക്ക് മുമ്പ് Rahul ഗാന്ധി ലണ്ടനിൽ താരിഖ് റഹ്മാൻ എന്ന താരിഖ് സിയുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയിരുന്നുവെന്നും ഇതിന് ശേഷമാണ് അവിടെ ഷെയ്ഖ് ഹസീന സർക്കാർ അട്ടിമറിക്കപ്പെട്ടതെന്നും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. കൂടാതെ ചർച്ചയാവുന്ന മറ്റൊന്ന് 2016-ൽ the diplomat എന്ന മാധ്യമം പബ്ലിഷ് ചെയ്ത ഒരു റിപ്പോർട്ട് കൂടിയാണ്. ഇതിൻ പ്രകാരം ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ശക്തിയും അയൽ രാജ്യങ്ങളുമായുള്ള നല്ല ബന്ധങ്ങളും പ്രത്യേകിച്ച് bangladeshനോടുള്ളതും ഒക്കെ പരാമർശിക്കുന്നുണ്ട്. ഈ bangladeshലാണ് അമേരിക്കയുടെ പിൻബലത്തോടെ അട്ടിമറി ഇപ്പോൾ നടന്നിരിക്കുന്നു എന്ന ആരോപണവും ഉയരുന്നത്. ഇപ്പോൾ രാഹുലിന്റെ വിദേശ സന്ദർശനം എന്ത് ഉദ്ദേശത്തിലാണ് എന്ന ചോദ്യം ഇതുകൊണ്ടാണ് ഉയരുന്നത്. കൂടാതെ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ US-ന് വളരെ താല്പര്യമുണ്ട് എന്ന ഒരു കോൺഗ്രസ് നേതാവിന്റെ പരാമർശവും കൂട്ടി വായിക്കുമ്പോൾ കാര്യങ്ങൾ എങ്ങനെ പോകുന്നു എന്ന ചിന്ത ഉയരുന്നു. 2021-ൽ ഹാർവാർഡ് കെന്നഡി സ്കൂളിലെ അംബാസിഡർ നിക്കോളാസ് ബേൺസുമായി നടത്തിയ ഓൺലൈൻ സംവാദത്തിൽ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ അമേരിക്കയുടെ ഇടപെടൽ Rahul ഗാന്ധി ആവശ്യപ്പെട്ടിരുന്നു. പിന്നീട് 2022-ലും ഇന്ത്യയുടെ ജനാധിപത്യം അസാധുവായി എന്ന് Rahul ഗാന്ധി ലണ്ടനിൽ ഒരു പരാമർശം നടത്തിയിരുന്നു. ഇപ്പോൾ ഇന്ത്യ അസ്ഥിരപ്പെടുത്താൻ വിദേശ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്ക ശ്രമിക്കുന്നു എന്ന ആരോപണം നിലനിൽക്കുമ്പോൾ ഉള്ള രാഹുലിന്റെ വിദേശ സന്ദർശനം സംശയത്തോടു കൂടി മാത്രമേ കാണാൻ സാധിക്കൂ എന്ന് ചൂണ്ടിക്കാട്ടപ്പെടുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടെ ഇന്ത്യയിലേക്ക് പെട്ടെന്ന് സന്ദർശനം നടത്തിയ അമേരിക്കൻ നയതന്ത്രജ്ഞൻ ഡൊണാൾഡ് ലൂ രഹസ്യ സന്ദർശനത്തിനിടെ Rahul ഗാന്ധിയും അദ്ദേഹത്തെ കണ്ടതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇന്ത്യ മുന്നണിയെ ഒറ്റക്കെട്ടായി നിർത്തുന്നത് വിദേശ ബന്ധങ്ങളാണെന്നും അന്ന് ആരോപണം ഉയർന്നിരുന്നു. ഡൊണാൾഡ് ലൂ രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ പോകാതെ തമിഴ്നാട്ടിൽ പോയതും ഇതിന്റെ ഭാഗമായിരുന്നു എന്ന് അന്ന് പറഞ്ഞു കേട്ടിരുന്നു. ഇതൊക്കെയാണ് രാഹുലിന്റെ സെപ്റ്റംബറിലെ അമേരിക്കൻ സന്ദർശിക്കാനുള്ള യാത്ര സംശയ നിഴലിലാക്കുന്നതും. News desk, Janmabhumi.